Welcome to kitchen and drive. ഇന്ന് ഞാനൊരു ചേനത്തീയലാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചേനത്തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ദേ ഒരു ചെറിയ കഷ്ണം ചേന എടുത്തിട്ടുണ്ട്. അത് ഞാൻ വൃത്തിയാക്കി കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ചേന എടുത്തിട്ടുള്ളൂ. അത് ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് നെക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേഗം വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുക്കറിൽ വേവിക്കുന്നത്. ഇത് അധികം വല്ലാണ്ട് ഉടയും ചെയ്യരുത്. നമുക്ക് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തീയലിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. ഞാൻ ചെറിയ ഒരു കപ്പ് അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ആ ചെറിയൊരു കഷ്ണം ചേന എടുത്തിട്ടുള്ളൂ. ഞാൻ ചെറിയ അളവിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ വേണം, കുറച്ച് കൂടുതൽ എടുക്കാം. പത്തിരുപത് ഓളം ചെറിയ ഉള്ളി എടുത്തിട്ട് നമ്മൾ ആദ്യം ഞാൻ രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്കാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഇത് നല്ലോണം നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കരിയാതെ നല്ല ചുകക്കെ വറുത്തെടുക്കണം. ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഇപ്പോൾ. ഇനി നല്ലോണം നമ്മളത് ചുകക്കെ വറുത്തെടുക്കണം. കൈയെടുക്കാതെ ലോ ഫ്ലെയിമിൽ വേണം വറുത്തെടുക്കാൻ. ഇനി ഇതിലേക്ക് നമ്മളിത് നല്ലോണം വറവായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാം. ഫ്ലെയിം വളരെ ലോ ആക്കാം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഫ്ലെയിം ഓഫാക്കിയിട്ടിട്ടാലും കുഴപ്പമില്ല. എന്നിട്ട് പിന്നീട് ഓണാക്കിയാലും മതി. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് അര അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതുപോലെ അതൊന്ന് നല്ലോണം വറുത്തെടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ വറുത്തെടുക്കുക. വറുത്തെടുത്തതിന് ശേഷം നല്ലോണം തണുത്തതിന് ശേഷം നന്നായി നമുക്ക് അരച്ചെടുക്കാം. നമുക്ക് കുക്കർ തുറന്ന് നോക്കി, ദേ ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് അരപ്പ് ചേർക്കാം. നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ആ നാളികേരം വറുത്ത ആ മണം തന്നെ നല്ല മണമാണ്. ഇനി നമുക്കതിലേക്ക് ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പുളി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം അതൊന്ന് തിളച്ച് കുറുകി വരണം. ഇനി കുറച്ച് ചാറ് കുറുകിയ ചാറാണ് വേണ്ടതെന്ന് വെച്ചെങ്കിൽ അത് കുറുകി വരുമ്പോൾ നമുക്ക് നിർത്താം, ഫ്ലെയിം നിർത്താം. നല്ലോണം തിളക്കട്ടെ. എന്തായാലും ഇത് ഇപ്പം ഇങ്ങനെ ഒരു ചാറായിട്ടാണ് കിട്ടിയേക്കണത്. നല്ലോണം തിളപ്പിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഞാൻ കുറുക്കിയെടുക്കുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ലോണം കുറുകി വന്നിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഇവിടെ ഇങ്ങനെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, കുറേ കറിവേപ്പില ഇടാം. അവസാനം നല്ലോണം ആ കറിവേപ്പിലേൻ്റെ സ്മെല്ലും കൂടി അതിൽ നന്നായി വരും. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. നമുക്ക് വറുത്തിടാം. വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്തിട്ടു. അങ്ങനെ നമ്മുടെ ചേന തീയൽ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ആ സമയത്ത് നമുക്ക് ഉപ്പ് വേണമെങ്കിലൊക്കെ നോക്കി പാകത്തിനൊക്കെ ഉപ്പ് ചേർക്കാം കേട്ടോ. നല്ല എല്ലാവരും ഒന്ന് ചേന ഒന്ന് ഇതേപോലെ വെച്ച് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.